നമസ്കാരം. ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കേരളത്തിലുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രതിഷേധവും അനുരണനവും ഈ അടുത്ത കാലത്ത് ഒരു വിഷയത്തിലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ്. രാഷ്ട്രീയ പാർട്ടികളെ, മത നേതാക്കന്മാരെ, സകല ക്രൈസ്തവ വിഭാഗങ്ങളും തെരുവിലാണ്. പാർലമെന്റിൻ്റെ അകത്തും പുറത്തും പ്രതിഷേധം നടക്കുന്നു. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും എം പിമാർ അവർ ഒരുമിച്ച് പ്രതിഷേധിക്കുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാനത്തെ ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടത്തുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ ആവേശപൂർവ്വം സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. എല്ലാ ക്രൈസ്തവ സഭകളും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഇന്നലെ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകളിൽ ഒരാളായ പ്രീതി മേരിയുടെ അങ്കമാലിയിലെ ഇടവകയിൽ വലിയ പ്രതിഷേധ യോഗം നടന്നു. കേരളത്തിലെ എല്ലാ ക്രൈസ്തവ വിഭാഗ മേധാവികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഒരു പക്ഷേ കേരളത്തിൽ ഇത്ര വലിയ ഒരു പ്രതിഷേധം, സകല രാഷ്ട്രീയ പാർട്ടികളും സകല നേതാക്കളും ഒരുമിച്ച് നിൽക്കുന്നൊരു പ്രതിഷേധം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഈ സംഭവത്തെ ന്യായീകരിക്കുന്ന വ്യക്തികളോ രാഷ്ട്രീയ പാർട്ടികളോ ഇല്ല എന്നതാണ്. യു ഡി എഫും എൽ ഡി എഫും മാത്രമല്ല, ബി ജെ പിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തുണ്ട്. മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഇന്നലെ ഛത്തീസ്ഗഡിലെത്തി. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ ഛത്തീസ്ഗഡിലെത്തിയപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ജോസഫ് ഇന്നലെ ഛത്തീസ്ഗഡിലെത്തി. യു ഡി എഫ് പ്രതിനിധി സംഘത്തിനും അനൂപ് ആന്റണി ജോസഫിനും ജയിലിൽ കന്യാസ്ത്രീകളെ കാണാൻ സാധിച്ചു. എൽ ഡി എഫ് എം പിമാരുടെ സംഘമെത്തിയപ്പോൾ സമയം വൈകിയിരുന്നു. അവർ ഇന്ന് പോയി കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, എൽ ഡി എഫും യു ഡി എഫും മാത്രമല്ല, ബി ജെ പിയും ഇവിടെ കളത്തിലുണ്ട്. ഇത്ര വൈകാരികമായി കേരളം ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആരുടെ ഭാഗത്താണ് ന്യായം? ആരാണ് ഗൂഢാലോചന നടത്തിയത്? ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രതിനിധികൾ കന്യാസ്ത്രീകളെ രക്ഷിക്കാനും സഹായിക്കാനും എന്ന് പറഞ്ഞ് രംഗത്തുണ്ടെങ്കിലും ആത്മാർത്ഥമായി അവർ ആഗ്രഹിക്കുന്നത് അവരുടെ ജയിൽവാസം നീളണമെന്നാണ്. കാരണം ഇത് ബി ജെ പിക്കെതിരെ, ബി ജെ പിയും ക്രൈസ്തവ സഭയും തമ്മിൽ വളർന്നു വരുന്ന ബന്ധത്തിനെതിരെയുള്ള ഒന്നാം തരം സമരായുധമാണ്. അതുകൊണ്ട് പ്രതിഷേധിക്കുക, ബഹളം വയ്ക്കുക, അങ്ങനെ പരമാവധി ലൈവായി നിർത്തുക എന്നതിന് മുൻതൂക്കം കൊടുക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും എസ് ഡി പി ഐയെ പോലുള്ള പ്രസ്ഥാനങ്ങളും. എന്നാൽ ആത്മാർത്ഥമായി ഈ പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. അതിനൊരു കാരണമുണ്ട്. ഇവിടെ ന്യായം കന്യാസ്ത്രീകളുടെ ഭാഗത്താണെന്ന് ബി ജെ പിക്കും ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു തലവേദനയാണ്, ഇത് പണിപാളും എന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വമെങ്കിലും കൃത്യമായി മനസ്സിലാക്കി അതുകൊണ്ട് പരമാവധി പരിക്കേൽക്കാതെ തലയൂരാനുള്ള ശ്രമം ആരംഭിച്ചു. ബി ജെ പി അയച്ച anoop antony ജോസഫ് കൃത്യമായ റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് കൊടുത്തു. shone george ഇന് പോവാൻ കഴിഞ്ഞില്ലെങ്കിലും നാട്ടിലിരുന്നുകൊണ്ട് ഷോണും കന്യാസ്ത്രീകൾക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. സഭാധികാരികളുമായി കോർഡിനേറ്റ് ചെയ്ത് ഫലപ്രദമായി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ ബി ജെ പി ആണ്. anoop antony ജോസഫ് chhattisgarh മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. ഡൽഹിയിലുള്ള ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അങ്ങനെ കന്യാസ്ത്രീകൾക്ക് നീതി കിട്ടുക എന്ന നിലപാടിലേക്ക് കേന്ദ്ര സർക്കാരും കേരള ബി ജെ പി മാറിയിരിക്കുന്നു. അവരുടെ ഇടപെടലാണ് വാസ്തവത്തിൽ കന്യാസ്ത്രീകളുടെ മോചനത്തിന് കാരണമാകുന്നത്. അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത് ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ടെന്ന്.
ഉത്തരവാദിത്തപ്പെട്ടവര് ഉത്തരവാദിത്തപ്പെട്ട പണി ചെയ്യണം. അത് ഈ ജ- ജാമ്യം മാറ്റിവെക്കാൻ ബി ജെ പിയുടെ ചിലരോട് വിളിച്ചു പറയുന്നു, അവിടെ മറ്റ് ചില രാഷ്ട്രീയക്കാർ വന്ന് കുഴപ്പമുണ്ടാക്കുകയാണ് എന്ന് അവർ വിളിച്ചു പറയുന്നു. അപ്പൊ അത് വളരെ വ്യക്തമല്ലേ? ഇവരുടെ ഏ, വക്കാലത്തില്ലാതെ അവിടെ ജാമ്യം കൊടുത്തതാരാണ്? അത് അത് ആ അതാരാ കൊടുത്തതെന്നേ? അതാ ഞാൻ പറഞ്ഞത്, അവിടെ ചിന്താ കുഴപ്പമാണ്. ഇതിന് ആരെങ്കിലും ഉത്തരവാദിത്തമുള്ളവരുണ്ടെങ്കിൽ അവരവിടെ പോകണം. അവരവിടെ പോവുകയും അവരവിടെ പോവുകയും ആ കൺഫ്യൂഷൻ, ഇവരുണ്ടാക്കിയ കൺഫ്യൂഷൻ കാരണം ഇന്നലെ ജാമ്യം കിട്ടേണ്ടത് അത് മാറ്റിവെക്കുന്നു. കാരണം ഒരു ദിവസം കൂടെ ബഹളം വെക്കാമല്ലോ, ഒരു സംസ്ഥാനത്തെ കുറ്റം പറയാമല്ലോ, ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ കുറ്റം പറ. അവിടുത്തെ രീതി അവിടെയല്ലേ, കേരളത്തിലെ രീതി കേരളത്തിലെ.
തിങ്കളാഴ്ച തന്നെ ജാമ്യം കിട്ടേണ്ടതായിരുന്നു. എന്നാൽ ചില ഗൂഢാലോചനകൾ നടന്നിരിക്കുന്നു. ജാമ്യാപേക്ഷ കൊടുത്തത് കന്യാസ്ത്രീകൾ അറിയാതാണ് എന്നൊക്കെ ജോർജ് കുര്യൻ പറഞ്ഞത് വെറുതെയല്ല. വാസ്തവത്തിൽ കന്യാസ്ത്രീകളെ സഹായിക്കാൻ വേണ്ടി രംഗത്തുള്ള സഭാധികാരികളോ കന്യാസ്ത്രീകളോ ഒന്നും അറിയാതെ ക്രിസ്ത്യൻ കൂട്ടായ്മ എന്ന പേരിൽ ആരോ അവരുടെ വക്കാലത്ത് പോലും എടുക്കാതെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ജാമ്യാപേക്ഷ കൊടുക്കുകയായിരുന്നു. അത് ജാമ്യ നിഷേധത്തിന് ഒരു കാരണമായിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് വലിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പത്ത് വർഷത്തിലധികം തടവ് കിട്ടാവുന്ന നിർബന്ധിത മതപരിവർത്തനവും ഒപ്പം മനുഷ്യക്കടത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാര പരിധിക്ക് പുറത്താണ്. ഇത് പറഞ്ഞാണ് മജിസ്ട്രേറ്റ് ഒഴിഞ്ഞു മാറിയത്. ഇന്ന് സെഷൻസ് കോടതിയിൽ കേസ് വരുമ്പോൾ ജാമ്യം കിട്ടുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന്റെ മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോലും ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ കന്യാസ്ത്രീകൾക്ക് മേൽ ചുമത്തപ്പെട്ടത് വ്യാജ കേസാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഈ കേസിന് ഒരു അടിത്തറയുമില്ല. കന്യാസ്ത്രീകൾ കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ മൂന്ന് പെൺകുട്ടികളും നേരത്തെ തന്നെ ക്രൈസ്തവരാണ്. അതായത് ആദിവാസി ഹിന്ദു വിഭാഗത്തിൽ നിന്നും അവർ മതപരിവർത്തനം ഇപ്പോഴെങ്കിലും നടത്തിയവരല്ല. അവരുടെ മാതാപിതാക്കൾ പോലും മുമ്പ് മുതൽ തന്നെ ക്രിസ്ത്യാനികളാണ്. എന്ന് വെച്ചാൽ അതിൽ മതപരിവർത്തനത്തിന്റെ എലമെന്റേ ഇല്ല. ഒരു തരത്തിലും നിലനിൽക്കാത്ത വിഷയമാണ്. ആകപ്പാടെ ഉള്ള വിഷയം രണ്ടായിരത്തി പതിമൂന്നിൽ അവിടെ ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ആദിവാസികളുമായി ബന്ധപ്പെട്ട് എന്ത് നീക്കം നടന്നാലും ആ നീക്കം കൃത്യമായി ജില്ലാ ഭരണകൂടത്തെ അറിയിക്കണമെന്നുണ്ട്. അവിടെ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇവിടെ ഈ മൂന്ന് പെൺകുട്ടികളുടെ ഒരാളുടെ സഹോദരൻ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെ റെയിൽവേ സ്റ്റേഷനിൽ കയറിയപ്പോൾ ഉണ്ടായ വിഷയമാണ്.
അതിലാണ് ബജരംഗ് ദൾ ഇടപെട്ടതും വിഷയമായതും ബഹളമായതും കേസെടുത്തതും അറസ്റ്റിലായതും. ഒരു തരത്തിലും മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഇല്ലാതിരിക്കവേ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നത് നിയമവിരുദ്ധമായാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും തലയൂരുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ നിലപാട്. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്ന് തന്നെ ജാമ്യം കിട്ടിയേക്കുമെന്നാണ് പ്രതീക്ഷ. കാരണം സംസ്ഥാന സർക്കാർ ജാമ്യത്തെ എതിർക്കുകയില്ല. യഥാർത്ഥത്തിൽ എന്തു സംഭവിച്ചു, ഇതിനു പിന്നിൽ ഗൂഢാലോചന എന്താണ്, കേരള ബി ജെ പി എങ്ങനെയാണ് ഇതിൽ ഇടപെടുന്നത് എന്നതിനെക്കുറിച്ച് ഇന്ന് എന്നോട് shone george പറഞ്ഞതുകൂടി കേൾക്കുക.
ആ, ഷോണെ, ഈ അവിടെ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ ജയിലിലായത് ബന്ധപ്പെട്ട് സർക്കാർ, ബി ജെ പി സർക്കാർ എന്തോ കുഴപ്പം കാണിച്ചതിലാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അതിന്റെ പിന്നിൽ സംഭവിച്ചത്? എന്താണ് കേൾക്കുന്നത്? ഒന്ന്,
ഈ മൂന്ന് പെൺകുട്ടികളെ ജോലിക്ക് വേണ്ടിയാണ് ഈ സിസ്റ്റർമാര് അവിടെ കൊണ്ടുവന്നത്.
ആ,
അവർ ഈ മൂന്ന് പെൺകുട്ടികളുടെയും ടിക്കറ്റ് സിസ്റ്റർമാരുടെ കയ്യിലുണ്ടായിരുന്നു.
ആ,
പക്ഷെ ഈ പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇതിൽ ഒരു പെൺകുട്ടിയുടെ സഹോദരനാണ് ഈ പെൺകുട്ടികളെയുമായി അവിടെ സിസ്റ്റർമാരുടെ അടുത്ത് കൊണ്ടുവിടാൻ വേണ്ടി വന്നത്.
ഉം,
ആ അയാളുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലായിരുന്നു, അയാളുടെ കയ്യിൽ മറ്റ് രേഖകളില്ലായിരുന്നു.
ഉം,
അവരെ റെയിൽവേ പോലീസ് പിടിക്കുകയും ചില സംശയങ്ങൾ ഉണ്ടാകുകയും ചെയ്തു.
ഉം,
അവരെ ചോദ്യം ചെയ്തപ്പോൾ ഇത് ഹ്യൂമൻ ട്രാഫിക് ആണെന്നൊരു സംശയം വന്നു. ഇവർ ജോലിക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഈ ഛത്തീസ്ഗഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ളൊരു പ്രദേശമാണ്.
ഉം,
അതുപോലെ തന്നെ വലിയ രീതിയിൽ ഈ ട്രൈബൽസിൽ നിന്നും ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്നു. അത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരാൾ വന്ന് കയറിപ്പോയാൽ ശ്രദ്ധിക്കില്ല. പക്ഷേ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇത് ഭയങ്കരമായ കർശനമായ പരിശോധനയാണ്.
ഉം,
ഈ സിസ്റ്റർമാർ ഇതൊന്നും അറിയാതെ ഈ കുട്ടികളെ റിസീവ് ചെയ്ത് ഇവരെ ഇവരെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഈ സിസ്റ്റർമാർ അവിടെ എത്തിയത്.
ഉം,
പക്ഷേ ഈ ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നറിഞ്ഞപ്പോൾ തന്നെ അവിടെ പൊതുപ്രവർത്തകർ ഈ പറഞ്ഞ പോലെ ബജരംഗ് ദളുടെ ആളുകളൊക്കെ അവിടെ എത്തി. അവിടെ വലിയ വിഷയമായി. അപ്പോഴാണ് സിസ്റ്റർമാർ ചെല്ലുന്നത്.
ഉം,
അപ്പോഴാണ് ഇത് മതപരിവർത്തനത്തിന് വേണ്ടി കൊണ്ടുവന്നെന്നുള്ള നിലയിലുള്ള സംസാരം ഉണ്ടായി.
ഉം,
ഇതൊക്കെ ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്നു. ഇരുപത്തഞ്ചാം തീയതി ഇത് കഴിഞ്ഞ് ഇതിലൊരു പെൺകുട്ടിയുടെ മൊഴി, അത് അവരെ എങ്ങനെയാ മൊഴി ഉണ്ടാക്കിയെന്ന് അറിയത്തില്ല. പക്ഷെ ഇതിലൊരു പെൺകുട്ടിയുടെ മൊഴി ഞങ്ങളിങ്ങനെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ ഭാഗമായിട്ടും ഞങ്ങളെ മതം മാറ്റാനും കൊണ്ടുവന്നാന്നുള്ള നിലയിൽ ഒരു മൊഴി അവിടെ ഉണ്ടായി. അത് ഭീഷണിപ്പെടുത്തി ഉണ്ടാക്കിയതാന്ന് പറയുന്നു, അല്ലാതെ എന്ന് പറയുന്നത് എങ്ങനെയാണെങ്കിലും ആ മൊഴി അവിടെ ഉണ്ടായെന്നുള്ള
ഉം. അല്ല, ഈ പെൺകുട്ടികൾ ക്രൈസ്തവരല്ല?
പെൺകുട്ടികൾ ക്രൈസ്തവരാണ്.
ആണ്. ഉം, ഉം.
ആണ് ഈ പെൺകുട്ടികൾ ക്രൈസ്തവരാണ്. ക്രൈസ്തവ വിശ്വാസപ്രകാരം അവർ ജീവിക്കുന്നവരെ പെൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളുടെ മാതാപിതാക്കളും ക്രൈസ്തവരാണ്.
അപ്പൊ പിന്നെ ഈ മതപരിവർത്തനം എങ്ങനെ പ്രസക്തി വരുന്നത്?
ഏയ് ഇല്ല, വരില്ല വരില്ല. അതാണല്ലോ ഇവിടെ നമ്മുടെ നമുക്കിവിടെ പറയാനുള്ള നീതി അതാണല്ലോ. അവർക്ക് കൊടുക്ക നീതി കൊടുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതിന്റെ കാര്യം അതാണല്ലോ.
ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
അപ്പോ അല്ല, ഞങ്ങൾ ഈ വിഷയം അറിയുന്നു അന്ന് രാത്രിയാണ്. അപ്പോഴത്തേനും ഇവരെ ഈ എഫ് I R പ്രകാരം ഇവരെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഉം,
അപ്പോഴത്തേനും ഓട്ടോമാറ്റിക് ജുഡീഷ്യൽ കസ്റ്റഡിയിലായി പോയി.
ഉം.
പിന്നെ ശനിയാഴ്ച ഞായറാഴ്ച എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ആ സമയത്ത് ആ സമയത്ത് പൊളിറ്റിക്കലി ഹോം മിനിസ്റ്റർ രാജീവേട്ടൻ ഡൽഹിയിലുണ്ടായിരുന്നു.
അറിയാം. ഉം, ഉം,
അദ്ദേഹത്തെ വിവരം അറിയിച്ചു. സി ബി സി അവർ ഒഫീഷ്യലായിട്ട് പി എം ഒക്ക് റിക്വസ്റ്റ് കൊടുത്തു. പി എം ഒ ആ കാര്യത്തിൽ ഇടപെട്ടു.
ഉം, ഉം,
അതുകൂടാതെ പേഴ്സണലായിട്ട് അംഷാജി ഈ വിഷയത്തിൽ അംഷാജി അദ്ദേഹം ധരിപ്പിച്ചു.
ഉം,
അംഷാജി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇതിന്റെ റിപ്പോർട്ട് ചോദിച്ചു. ആ റിപ്പോർട്ടും തിരിച്ച് ഇങ്ങനെ മതപരിവർത്തനവും ഉൾപ്പെടെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഉൾപ്പെടെ കാര്യങ്ങളാണ് റിപ്പോർട്ട് ഹോം chhattisgarh ഹോം മിനിസ്ട്രിയിൽ നിന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുത്തത്.
ഉം.
അതിനുശേഷം ഇവിടുന്ന് സഭയുടേതായിട്ടും അതുപോലെ ആ സിസ്റ്റേഴ്സിൻ്റെതായിട്ടും എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ടൊരു നോട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഹോം മിനിസ്ട്രിക്ക് നമ്മൾ സമർപ്പിച്ചു. സിസ്റ്ററിൻ്റെതായിട്ടുള്ള റിക്വസ്റ്റ് നേരിട്ട് അമിത്ഷാജിക്ക് നമ്മൾ സമർപ്പിച്ചു.
ഉം.
അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണം, ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണം എന്നൊരു ഡയറക്ഷൻ ഇവിടുന്ന് പി എം ഒയിൽ നിന്ന് തന്നെ ഗവൺമെന്റ്, chhattisgarh government കൊടുത്തു.
ഉം.
നീതിപൂർവമായ അന്വേഷണം ഉണ്ടായിരിക്കണം. ഏത് കുറ്റം ശരിയോ തെറ്റോ, ഇപ്പൊ അവർ തെറ്റ് ചെയ്താണെങ്കിൽ തെറ്റല്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതുകൊണ്ട് നീതിപൂർവമായ അന്വേഷണം ഉണ്ടാകണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കളെ ഞായറാഴ്ച അവിടെ എത്തിച്ചു.
ഉം.
അവിടെ ഒരു അറുന്നൂറ് കിലോമീറ്റർ ദൂരം നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പെൺകുട്ടികളുടെ സ്ഥലം.
ഉം.
ആ അവിടെ നിന്നും ഈ കുട്ടികളുടെ മാതാപിതാക്കളെ സ്റ്റേഷനിൽ എത്തിച്ച് ആ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി. അവർ കൃത്യമായി പറഞ്ഞു, ഇത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങും അല്ല, മതപരിവർത്തനവുമല്ല, ഞങ്ങൾ ക്രൈസ്തവ വിശ്വാസികളാണ് എന്ന് കൃത്യമായി മൊഴി കൊടുത്തിട്ടുണ്ട്.
ഓ. ഉം.
പിന്നെ ഉണ്ടായിരുന്ന ആ മൊഴി കോടതിയിൽ എത്തിച്ച്, ഇത് കോടതിയുടെ പരിഗണനയിരിക്കുന്ന വിഷയമാണ്, അത് കോടതിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ മജിസ്ട്രേറ്റ് കോടതിക്ക് ജാമ്യം തരാൻ പറ്റുന്നൊരു കാര്യമല്ല അവിടെ സംഭവിച്ചത്.
ഉം. ഓ.
കാരണം വെച്ചാൽ നോൺ ബെയിലബിൾ ഒഫൻസാണ്, മജിസ്ട്രേറ്റ് കോടതിക്ക് ജാമ്യം തരാൻ പറ്റില്ല. പക്ഷേ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു നമുക്ക്.
ഉം.
മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് അഡീഷണൽ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്ത് സെക്ഷൻ ഇളവ് ചെയ്തിരുന്നെങ്കിൽ അവിടെ ജാമ്യം ലഭിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ നമ്മളോട് ആരോടും ചോദിക്കാതെ അവിടെ ഒരു ക്രിസ്ത്യൻ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. അതെല്ലാ വിഭാഗത്തിലുള്ള ക്രിസ്ത്യൻ, അവര് ഇന്നലെ ഒരു ജാമ്യാപേക്ഷ മൂവ് ചെയ്തു, അത് റിജക്ട് ചെയ്തു.
ഓ.
നമ്മുടെ നമ്മുടെ നമ്മൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ സഭയുമായി ബന്ധപ്പെട്ട് സഭയുടെ നേതാക്കന്മാരും അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊന്നും അറിയാതാണ് അത് മൂവ് ചെയ്തത്.
ഓ.
എന്താണെങ്കിൽ അത് റിജക്ട് ചെയ്തു. അത് റിജക്ട് ആകാനായിരുന്നു അല്ലെങ്കിൽ സാധ്യത. കാരണം സ്വാഭാവികമായും ഇതിന്റെ പ്രൊസീജിയറിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് അങ്ങനെ ജാമ്യം കൊടുക്കാൻ കഴിയില്ല, അത് സെഷൻസിൽ തന്നെ ജാമ്യം കിട്ടുന്നതാണ്. ഇപ്പൊ ഏതായാലും ഇന്നലെ വൈ ഇന്നലെ വൈകുന്നേരം സെഷൻസിൽ ജാമ്യം കിട്ടാനുള്ള ജാമ്യാപേക്ഷ നൽകി. ഇന്ന് സെഷൻസ് കോടതിയിൽ കേസ് വരുമ്പോൾ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ ഉൾപ്പെടെയുള്ള മൊഴി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ഇവിടെ ഇവിടുന്ന് എന്നോടും അനൂപാനോടും കൂടെ അവിടേക്ക് പോകാൻ സംസ്ഥാന പ്രസിഡന്റ് നിർദ്ദേശിച്ചു.
ഉം.
എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, എൻ്റെ പിതാവ് ആശുപത്രിയിലാണ്, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അനൂപ് അവിടെയുണ്ട്.
ഉം.
അനൂപ് ഇന്നലെ ഹോം മിനിസ്റ്ററുമായിട്ടും ചീഫ് മിനിസ്റ്ററുമായിട്ടും നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒമ്പത് മണി വരെ ഈ കാര്യങ്ങൾ ലൈവായിട്ടുള്ള ഡിസ്കഷൻസ് നടന്നിട്ടുണ്ട്. ഇന്ന് അവിടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ മൊഴി അവിടെ കോടതിയിൽ കേസ് ഡയറിയിൽ ഹാജരാക്കും.
ആ.
പിന്നെ കോടതിയുടെ പക്കലാണ്. ഇത്രയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
പൂർണ്ണമായും നിങ്ങൾ കന്യാസ്ത്രീകൾക്കൊപ്പമാണ് ഈ വിഷയത്തിൽ.
ഹൺഡ്രഡ് പെർസെന്റ്. കാരണം അവർ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു കേസാണ്. പക്ഷെ ആ തെറ്റിദ്ധരിക്കാനൊരു കാരണമുണ്ടെന്ന് പറയുന്നത് ഛത്തീസ്ഗഡിന്റെ പാരമ്പര്യത്തിൽ, ഛത്തീസ്ഗഡിലെ നിയമങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ഉണ്ടായ മതപരിവർത്തന നിരോധന നിയമമാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.
ശരി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഞങ്ങളുടെ ബി ജെ പി ഇല്ല, ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ഇല്ലാത്ത കാലമാണ്.
ആ, ഓക്കെ.
പിന്നെ രണ്ടായിരത്തി പതിമൂന്നില് ഇപ്പൊ ഒരു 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 നിയമം കൂടെ പറയാം.
മനസ്സിലായി. ഉം.
രണ്ടായിരത്തി അവിടെ ഈ ഛത്തീസ്ഗഡിൽ മാത്രമായിട്ടൊരു ആക്ട് ഉണ്ട്.
ആ.
അത് രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായത് the Chhattisgarh Private Placement Agencies Regulation Act two thousand thirteen.
ആ.
അതായത് ഛത്തീസ്ഗഡിൽ ഒരാളെ ജില്ല വിട്ട് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ.
ഓ.
അപ്പൊ ഇത്ര ഇത്തരം ഇത്രയും ശക്തമായ നിയമങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലെ ആളുകളോട് ചോദിച്ചു, ഈ ഒരാൾ വേറൊരിടത്തു നിന്ന് ഒരു ജോലിക്ക് നിന്ന് വേറൊരു ജോലിക്ക് പോകണമെങ്കിൽ ഇത് സർക്കാരിനെ ബോധ്യപ്പെടുത്തേണ്ട രാജ്യം. അതെ, അങ്ങനെ സർക്കാരിനെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സംസ്ഥാനമാണത്. കാരണം അത്രയേറെ സർക്കാരിന് സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്ത് പോലീസിന് ഇടപെടാൻ കഴിയാത്ത ജില്ലയുള്ള സ്ഥലമാണ്.
ഓ. മനസ്സിലായി. ഉം.
അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അവിടെ കർശനമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കകത്ത് ഈ സിസ്റ്റർമാർ പെട്ടുപോയതാണ്, ഒരു സംശയമില്ല. അവരൊരിക്കലും പ്രത്യേകിച്ച് മാത്രമല്ല, നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത് ക്രൈസ്തവ സഭയുടെ അജണ്ടയിലുള്ള കാര്യമല്ല. അത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അത് പാർട്ടിക്കും ബോധ്യമുണ്ട്, അത് ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്.
മനസ്സിലായി. ഉം. ഓക്കെ ഓക്കെ, അപ്പൊ അതറിയാൻ വേണ്ടി. Thank you, thank you very much.
Thank you.